എന്തായി?
100 രൂപ താ.
100 രൂപയെ ഗൂഗിൾ പേ ഉള്ളൂ.
ഇല്ല, 100 രൂപ എവിടെന്നെങ്കിലും കൊണ്ടുപോവാ. Hi hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും തമ്മിലൊക്കെ കണ്ടാണല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ചെക്കപ്പിന് പോകുവാണ് കേട്ടോ. 5-ാം മാസത്തെ ചെക്കപ്പിന് പോകാൻ പോകുവാണ്. അപ്പോഴത്തേക്ക് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഓപ്പൺ ആക്കി ഇങ്ങനെ നോക്കുമായിരുന്നു. കാരണം ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ള ഡൗട്ടിലാണ്. കാരണം എവിടെ പോയാലും അല്ലെങ്കിൽ എവിടെ പോയിറങ്ങിയാലും ഇത് തന്നെയാണ് പ്രശ്നം. എന്തായാലും നമ്മൾ ഫോട്ടോ റീലൊക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ എന്തായാലും ഇട്ട സാധനമാണല്ലോ. അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ കാണുമ്പോഴത്തേ ആൾക്കാർ വിചാരിക്കില്ലേ ഇത് അവർ അന്ന് ഇട്ടതാണല്ലോ എന്ന്. അതുകൊണ്ട് എപ്പോൾ പോകാനിറങ്ങിയാലും ഏതെങ്കിലുമൊക്കെ പുതിയ ഡ്രസ്സ് ഇടാനാണ് നോക്കുന്നത്. പണ്ടൊന്നും അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളെ സന്ദർഭങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഈ ഒരു പാഴ്സൽ വന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ഓപ്പൺ ചെയ്തു. ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അൺബോക്സിങ് എടുക്കാത്തതുകൊണ്ട് ഞാൻ ഓപ്പൺ ആക്കിയില്ലായിരുന്നു. ഫൈനലി ഞാൻ ദേ ഇതാണ് ഇട്ടത്. ഇത് വേറൊരു ഇൻസ്റ്റാഗ്രാം പേജ്, സാറ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചതെന്നാണ്. അപ്പോൾ ഇതിട്ടില്ല, വിഷ്ണു പറഞ്ഞു ഇത് വേണ്ടാന്ന്. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്ത് ശ്രദ്ധിക്കുന്നത്, വിഷ്ണു ദേ ബേക്കിൽ അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കേട്ടോ കണ്ടത്. അത് നമ്മളെ റൂമാണ്, ഇതിപ്പുറത്ത് പപ്പയുടെ റൂമാണ്. അപ്പോൾ ഈ ഡ്രസ്സുകളുടെ എല്ലാ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പേജസ് നിന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബോ നോക്കിയാൽ മതിയാവും. അപ്പോൾ ഞാൻ എന്തായാലും ഈ എനിക്കില്ലാത്ത ഈ ഒരു കളറുള്ള ഡ്രസ്സ് തന്നെയാണ് ഇടാൻ പോകുന്നത് കേട്ടോ. കണ്ട ദേവുവാണെങ്കിൽ രാവിലെ തന്നെ ഞാൻ ഇന്നലെ വാങ്ങിച്ച പിസ്തയായിട്ട് ഇറങ്ങി. വേറൊന്നും വേണ്ട കഴിക്കാൻ?
വേണ്ട, എനിക്ക് മിഠായി ഉണ്ടല്ലോ.
ഏത് മുട്ടായി? എന്തൊക്കെയോ എടുത്തോണ്ട് വെച്ചേക്കണ കേട്ടോ.
പിന്നെ
ഇതൊക്കെയാണ് കഴിക്കണത്.
ഇതാണ് എന്റെ മുടി. എന്റെ കുട്ടി.
പൗഡർ ഇവിടെ കൊണ്ട് വെച്ചേക്കണം. ഞാൻ അവിടെ മൊത്തം അന്വേഷിച്ചു. ഇതെവിടെ ഇതിൽ ഏത് ഉടുപ്പ് കൊള്ളാടാ? ഏതിടണം അമ്മ?
രണ്ടും ഇതും ഇതും.
ഏതുടുപ്പിടട്ടെ അമ്മ ഇപ്പം? രണ്ടും ഒരുമിച്ച് ഇടാൻ പറ്റില്ല, അതിന് ഒരെണ്ണം പറ. ഇതിടാട്ടാ. ഓക്കെ
നല്ല ഭംഗി.
ഓക്കെ. അപ്പൊ ഇട്ട് നോക്കിയേട്ടാ. പക്ഷെ കൈ ശകലം ലൂസാണ്. പക്ഷെ ഇവിടെ പറ്റി ഇതുണ്ടല്ലോ, ഇതാണ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഷേപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ ഷേപ്പ് ഒന്നും ചെയ്യാനുള്ള സമയവും ഇല്ല, പോണ്ടേ. ബാക്കിൽ ടൈ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ഓക്കെ.
ഞാൻ തന്നെ കേട്ടു.
ദൈവമാണ് കെട്ടി തന്നെ എനിക്ക്.
അമ്മയാണ് ഒറ്റയ്ക്ക് വെച്ചിട്ടെ.
ഈ ബുട്ടീക്ക് നടത്തുന്ന എൻ്റെ ഒരു കസ്റ്റമർ തന്നെയാണ് കേട്ടോ. കുറേ വട്ടം നമ്മളേന്ന് ബോയൊക്കെ വാങ്ങിച്ചിട്ടുള്ള ആളാണ്.
എന്തേലേ അച്ഛനെനിക്ക് പുതിയ അച്ഛനിക്ക് പുതിയ പേസ്റ്റിന്റെ പേര് സിംഗം സിംഗം സിംഗമേ സിംഗമേ.
ശകലം ലൂസായതുകൊണ്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ വരും കേട്ടോ.
ഫോറസ്റ്റിലേക്ക് പോകുമ്പോ എൻ്റെ കുഞ്ഞും എൻ്റെ അമ്മയും കണ്ടില്ലേ? തീ മോൾക്ക് നിങ്ങൾ കാണാറ് അല്ലേ? കാറ്റൂള് കണ്ടാ പറ്റും, അതല്ല ഇറ്റ. പക്ഷെ ഇവിടെ ഒരു ഭ്രാന്ത് ശക്തിയുണ്ട്. അത് അറിഞ്ഞൂടാ. ഭ്രാന്ത് ശക്തിയാണ്.
നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഫുഡ് കഴിക്കും. ഇതേട്ടാ
എന്താ എവിടെ പോയി?
ആശുപത്രിയിലോട്ട് പോകുന്ന നേരത്ത് ഫുഡ് കഴിക്കും.
എവിടെ പേസ്റ്റ് വാങ്ങാൻ പോയിട്ട് ആ സ്ഥലത്താ.
അങ്ങോട്ട് പോകുമ്പോഴവിടെ കഴിക്കാൻ
പിന്നെ
വേറെ ഏതെങ്കിലും സ്ഥലം
അമ്മ തട്ടോടെ പോവോ?
ഇല്ല.
തൊട്ടവിടെ ഇരുന്നാ ഫുഡ് കഴിക്കണേ.
ഇല്ലടാ, കൈസാ ഇത് കൈസ്.
നമ്മൾ
എടാ, നിനക്ക് കോഫി ഹൗസിൽ നിന്ന് കഴിക്കണമെന്നല്ലേ പറഞ്ഞ?
ഏ കടിക്കല്ലേ. ഓ ഓ ഓരോ വെച്ചാൽ മതി.
കോഫി ഹൗസ് മെഡിക്കൽ കോളേജിലല്ലേ ഉള്ളൂ.
ഞാൻ ഈ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. അതെ
കാർ എവിടെ ഇടും അപ്പം?
എനിക്കതിട്ട് എനിക്ക് എനിക്ക് എനിക്ക്
നിനക്ക് നിനക്ക് മക്കളെ കൈ കാറ് എന്താ സ്ഥലമില്ലേ?
കാർ എവിടെ ഇടും? എവിടെ ഇടും?
കാറിയുടെ അവിടെ സ്ഥലമുണ്ട്.
അവിടെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ.
ആ കോട്ട്
അല്ല അവിടെ പാർക്കിംഗ് ഇല്ലേ? അപ്പം
ഇല്ല,
പാർക്കിംഗ് ഇല്ലേ? പാർക്കിംഗ്
തീരത്ത് കോഫി ഹൗസ് ഉണ്ടോ? ആര്യാസ്
മസാല ദോശയൊന്നും വേണ്ട എനിക്ക്.
എനിക്കിത്
വല്ല സാദാ ദോശയാ ഇഡലിയാ.
ഇത്
അതിനാ നീ കോഫി ഹൗസിൽ പോവാന്ന് പറഞ്ഞ?
അവിടെ നിന്ന് കോഫി കുടിക്കുക.
ഇറങ്ങ നീ പോവാ.
കമ്മൽ നോക്കിയാണ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങാൻ കമ്മലാണ് പ്രശ്നം. ദൈവമേ, ഇതിന്റെ
അത് പേര് മാത്രമേ ഉള്ളൂ കോഫി ഹൗസ്. നിനക്ക് നല്ല കോഫി ഞാൻ വാങ്ങിച്ചു തരാം. സൂണം നമ്മുടെ കടയിൽ നല്ല കോഫി.
ഇത് ആരാ ബ്രേസ്ലെറ്റ് ഇട്ടു.
സൂണം
ഇതിന്റെ ഫോട്ടോ ഒന്നും എടുത്തില്ല, അതുകൊണ്ട് മിസ്സാവുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. ഇതിന്റെ മാച്ചിങ് വരുന്ന ഒരു ബ്ലാക്ക് കളർ എന്താണ് ഒരു പാൻറ്, ഉടുപ്പ്, ഷോളും ആണ് കേട്ടോ.
ഞാൻ അടുത്ത വരാണ്. ആ,
പിന്നെ അതേ അവർ എന്നതാ എനിക്ക് ഓ
എനിക്കൊരു ഷർട്ട് ഉണ്ടല്ലേ, ഞാൻ പൊട്ടിക്കട്ടെ.
ബ്ലാക്ക് കുട്ടൻ.
എങ്ങനെ പൊട്ടിക്കോ. പിന്നെ ആ ഡ്രസ്സിന് മാച്ചായിട്ട് ഈ ഒരു കമ്മല്, ഈ ബ്രേസ്ലെറ്റ്, പിന്നെ ഒരു മാലയൊക്കെ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അമ്മ എനിക്ക്
ഇട് ബ്ലാക്ക് ഇട്.
എനിക്ക് തന്നാ മതി.
പിന്നെ ഇനി കമ്മലാണ് ഈ വീട്ടിലെ പ്രശ്നം. അയ്യോ, ഇത് ഈ ഉടുപ്പ് ശകലം ഒന്ന് ഷേപ്പ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു കേട്ടോ.
അമ്മ പോണ്ടേ? അപ്പൊ എന്നോട് കളിക്കാലോ അമ്മ.
ഈടെ ഉടുപ്പ് ശകലം ലൂസാണ്ടാ.
ഏത്? അത് നല്ലതല്ലേ?
ഗായ്സ്, എന്റെ കമൽ ഇതെന്താണ്?
ഞാടെ
ഇതെന്താണ് വള?
ഇതൊക്കെ ഹാഫ് ചെയ്യാ.
അതെനിക്കറിഞ്ഞൂടാ.
ശ്ശേ.
ഞാൻ വിഷ്ണുവിന് മീഷോന്ന് ഡ്രസ്സ് വാങ്ങിച്ചു, ഹാഫ് കൈ ആണ് പോലും.
ഏ പ്രഭു, ശ്ശേ, ഹാഫ് കൈ അതെങ്ങനെ ഇട്ടാ കാണാൻ പൊളിയായിരിക്കും.
കൊള്ളൂലേ? പിന്നെ ഇടാൻ കൊണ്ട്
പക്ഷെ ഞാൻ എങ്ങനെ ഹാഫ് കൈ ഇടും?
എന്ത്
ഇഷ്ടമല്ല ഹാഫ് കൈ.
എനിക്കിതിൻ്റെ കുഞ്ഞു കമ്മലിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു കമ്മലെടുത്ത്
നോക്കട്ടെ.
അതേത് കുഞ്ഞാ ചീപ്പിലൊടിച്ചേ.
ഇതെന്റെ കമ്മല്,
ഇതല്ലടാ, വേറൊരു കളർ, ഒരു ബ്ലൂ കളറിലുണ്ടായിരുന്നു ഈ ഡ്രസ്സിൻ്റെ അതേ കളർ.
ഇതെന്റെ കമ്മല് തൂക്ക്.
ആ അത് തന്നെ. മഴവിൽ കടി കാവടി ദേ കണ്ടില്ലേ, കൊള്ളാടാ, ഇത് മതി.
ഞാൻ പറയില്ലേ കാണാൻ പൊളിയായിരിക്കും, പക്ഷെ ഹാഫ് കൈ.
കൊള്ളാമോ ഗൈസ് ഈ ഒരു കമ്മൽ? ഇനി ഇതിൻ്റെ ഒരു ജോഡി കൂടെ കണ്ടുപിടിക്കണം. ദേവിട്ടാ ഇതിൻ്റെ ഒരെണ്ണം എടുത്തോടാ.
Okay, Superman.
Guys എങ്ങനെയുണ്ട് ഷർട്ട്? ഞാൻ വാങ്ങിച്ചതാണ് മീഷോന്ന്.
പൈസ ഞാൻ കൊടുത്തു.
ആ പിന്നെ ആ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി പോലും അല്ല കേട്ടോ അത്. അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് അങ്ങ് ക്ലോസ് ചെയ്ത്.
130 രൂപയാ? എത്ര? 230 രൂപയാ?
130.
130 രൂപയുടെ ഷർട്ട് വാങ്ങിച്ചു തന്നാണ് ഈ കിടന്ന് ഡയലോഗ് അടിക്കുന്നത്.
അയ്യോ എൻ്റെ കമ്മല് ദേവിട്ടാ, ഈ കമ്മലെന്നാ കണ്ടുപിടിച്ചാ?
ഞാൻ നോക്കണം വേണ്ടേ?
ഈ ഡ്രസ്സിന് മേച്ചാവണ തന്നെ ഈ കമ്മൽ. എടാ ഈ കമ്മലൊന്ന് കണ്ടുപിടിച്ച്
അത് ഒരെണ്ണേ ഉള്ളൂ, അത് ഒരെണ്ണേ ഉള്ളൂ.
ഒരെണ്ണമുള്ളോ?
ഇതിട്.
അത് നിന്റെ അമ്മലെന്ന് ആര് പറഞ്ഞു?
ഏത്?
ഇല്ല.
ഇതെൻ്റെത്? എനിക്ക് കൊളാബിന് കിട്ടിയവര് എനിക്ക് അറിഞ്ഞൂടെ?
ആ ശരി, പിന്നെ ഒന്നിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
കയ്യിൽ മതിയാടി എനിക്ക്.
അല്ലെങ്കിൽ മറ്റേത് ആ ചെറുത് തന്നെ ഇടണം.
ഈ കയ്യിൽ മതിയാ?
കയ്യിലൊന്ന് വേണത്തിൽ പോയേ. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എവിടെയെങ്കിലും പോവാൻ ഇറങ്ങണമെങ്കിൽ എൻ്റെ കമ്മലെവിടെ, എൻ്റെ ഉടുപ്പ് എവിടെ, എൻ്റെ ചീപ്പ് എവിടെ, പൗഡർ എവിടെ, ഇത് തന്നെയാണ് രണ്ടുപേരും. ഞാനും വിഷ്ണു അങ്ങനെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണത് ഞാനാണ്. കണ്ടില്ലേ, കമ്മലിന് വേണ്ടിയിട്ട് ഞാനും ദേവുട്ടി ഇങ്ങനെ ഓരോന്നെല്ലാം കൂടെ വലിച്ചു പറക്കി വാരിയിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് കിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേറൊരു ചെറിയൊരു സ്റ്റഡ് കമ്മലാണ് ഇട്ടത്. ഒന്നാമത്തെ കാര്യം ഞാൻ ഇട്ടിട്ട് അവിടെ ഊരിക്കൊണ്ട് വെക്കും. പിന്നെ ഈ ദേവൂട്ടി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും, പിന്നെ അത് മിസ്സാവും. അപ്പോൾ പിന്നെ ഇത് എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് മിക്സ് ചെയ്താൽ വെക്കണത് കേട്ടോ. എനിക്കൊരു ഓർഗനൈസർ വാങ്ങിക്കണമെന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ, ഏകദേശം ഇങ്ങനെയൊക്കെ മതി. ദേവുട്ടാ ബൈ, ഇങ്ങോട്ട് ബാ. ടാറ്റ പറ, പോട്ടെ ഞങ്ങള്.
ഉമ്മ കൊടുക്ക്. എന്നാ ഹെൽമെറ്റ് ഉമ്മ കൊടുക്ക. എടി ഹെൽമെറ്റ് വെച്ചേക്കുന്നു. എന്നാ അച്ഛനെ കൈത്താ.
ടാറ്റാ ബേബി ബൈ. നമ്മൾ പോട്ടെ. ഒന്നും കഴിക്കാത്തോണ്ട് ഛർദ്ദിക്കാൻ വരുന്നു എനിക്ക്. ഇപ്പം തന്നെ മണി 9 മണി കഴിഞ്ഞില്ലേ? ഉണ്ട് 9:30 കഴിക്കാം.
അങ്ങോട്ട് പോകുമ്പോ ഇഡലിയും ചായയും വാങ്ങിച്ചു തരും.
ഇഡലി ചായ മറ്റേ അവിടുത്തെ കടയിൽ നിന്നാണെങ്കിൽ എനിക്ക് വേണ്ട.
എവിടുന്നാ? കേരത്താ.
ഓ
അയ്യോ അവിടെ അല്ല പോണം.
അതെന്തോരം കടയുണ്ട്.
അങ്ങനെ ഞങ്ങളിതാ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ആക്റ്റീവയിലല്ലാണ്ട് വിച്ചുവിൻ്റെ ബൈക്കിലാണ്. അപ്പോൾ ബൈക്ക് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാനൊന്ന് ഞെട്ടി. കാരണം ആക്റ്റീവയിലാണെങ്കിൽ കുറച്ചും കൂടെ സീറ്റ് വീതിയുണ്ട്, പക്ഷേ ഇതിൽ സീറ്റ് വീതി കുറവാണ്. അപ്പം ഇരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും എന്നൊരു ഡൗട്ടായിരുന്നു. അങ്ങനെ അവിടെ നേരെ നമ്മൾ മെഡിക്കൽ കോളേജിലുള്ള ഇന്ത്യൻ കോഫി ഹൗസിലെത്തി. അവിടെ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഇഡ്ഡലി വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവിടെ ഇഡ്ഡലി ഇല്ലായിരുന്നു. പകരം അതേ മസാല ദോശയാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഇന്ത്യൻ കോഫി ഹൗസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും ആദ്യം നാവിൽ വരുന്നത് മസാല ദോശ തന്നെയായിരിക്കുമല്ലോ അവിടുത്തെ. കാരണം അവിടുത്തെ മറ്റേ മഞ്ഞ കളറ് ഗ്രേവിയല്ല, പകരം ഈ ഒരു ബീട്രൂട്ടൊക്കെ ഇട്ടിട്ടുള്ള ഗ്രേവിയല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പണ്ട് എപ്പോഴും കഴിച്ചതാണ്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡെലിവറി സമയത്ത് തന്നെ അവിടെ പോയി കഴിച്ചതാണ്. ഡെലിവറിയല്ല, പ്രഗ്നൻസി ടൈമിൽ. അതിനുശേഷം ദേ രണ്ടാമത്തെ പ്രഗ്നൻസിയിലാണ് അവിടെ പോയി കഴിക്കുന്നത് തന്നെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മസാല ദോശയും മേടിച്ചു. വിഷ്ണു വാങ്ങിച്ചത് പൊറോട്ടയും മുട്ടക്കറി ഉള്ളിക്കറി അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവ എനിക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നായിരുന്നു. പക്ഷെ അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ കറിയുടെ മസാലയുടെ എന്തോ ഒരു ഗ്രാമ്പു ഏലക്ക എന്തോ ഒരു സംഭവം മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് നല്ലതുപോലെ മനസ്സിലായി. അതാണ് ഞാൻ വേണ്ടെന്നാണ് കേട്ടോ ഈ പറയുന്നത്. എന്നാലും അവൻ നിർബന്ധിച്ച് എന്നെ കൊണ്ട് കഴിപ്പിച്ചതാണ്. ദേ കുറച്ച് അവിടെ വെച്ച് തന്നു. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കഴിച്ചിട്ട് ഏഴയലത്ത് വരത്തില്ലായിരുന്നു ആ ഒരു പൊറോട്ടയും കറിയും. പിന്നെ കോഫിയും കൂടെ വന്നപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു. കോഫിയും കൂടെ കൂട്ടിയാണ് ഞാൻ കഴിച്ചത്. നമ്മളിത്തിരി താമസിച്ചിറങ്ങി എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വട്ടം വന്നപ്പോഴത്തേക്ക് ടോക്കൺ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ എൻ്റെ നമ്പർ 32 ആണ്. അപ്പോൾ ആ ഒരു 9-10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്നാൽ മതിയല്ലോ. അങ്ങനെയാണ് നമ്മൾ ഇത്രയ്ക്ക് താമസിച്ച് വന്നത്. അപ്പം വന്ന ഉടനെ വിഷ്ണുദേ മാസ്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുവാണ്. സത്യം പറഞ്ഞാൽ മാസ്ക് എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ വിഷ്ണുവിനടുത്ത് പറയുന്നുണ്ട് അത് മാസ്ക് വാങ്ങിക്കണോ വേണ്ടേന്നൊക്കെ എൻ്റെ അടുത്ത് അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നീ എന്തായാലും വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണുദേ അവിടെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുകയാണ്. കാരണം നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, അറിയില്ല അപ്പോൾ എവിടെയാണ് വാങ്ങിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നപ്പോഴത്തേനും കുറേ നമ്മൾ വീഡിയോസ് കാണുന്നവരെ കണ്ടു കേട്ടോ. അപ്പോൾ ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് കയറി ആദ്യമേ വെയിറ്റ് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം വെയിറ്റ് കൂടി 54 കേട്ടോ വെയിറ്റ്, 54.4. അപ്പം ഞാനിപ്പോൾ അവിടെ ഇരിക്കണ ആരെയും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ.
എന്തായി?
100 രൂപ താ.
100 രൂപയെ ഗൂഗിൾ പേ ഉള്ളൂ.
ഓ ഇല്ല, 100 രൂപ എവിടെന്നെങ്കിലും കൊണ്ടുപോവാ. അവിടെ 100 രൂപ കൊടുക്കണം.
നീ വീട്ടിൽ നിന്ന് പൈസ എടുത്തില്ലേ?
ഇല്ല,
നീ എന്നെ എന്തൊരു സിനിമ വന്നത് അവിടെ? ഏ ഏ
കുത്തിയൊക്കെ തൊട്ട് മുമ്പ് ചോദിച്ചു ഗൂഗിൾ പേ ഉണ്ടാന്ന്. അവർ കൈ നീട്ടി വെച്ചിട്ടാണ് ഞാൻ ചോദിച്ചത് ഗൂഗിൾ പേ ഉണ്ടാന്ന്.
ഉം,
അപ്പോഴവർ കുത്തമ്മൻ്റെ നീഡിലെല്ലാം എടുക്കുകയും ചെയ്ത്.
ഉം.
100 രൂപ ഇങ്ങോട്ട് എവിടെ നീങ്ങി. ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ആകെ അത്ര വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ അന്ന് ഒരു വീഡിയോ ഇടാൻ നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെ അവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ ഒന്നും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത്. നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും അങ്ങനെ എടുക്കുന്നെങ്കിലേ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോൺ എൻ്റെ കയ്യിലുമാണ്. അപ്പോൾ എൻ്റെ വേറെ ക്ലിപ്പ് കാര്യങ്ങൾ എടുക്കാൻ വിഷ്ണുവിന് പറ്റത്തില്ല. കാരണം SIT എന്ന് പറഞ്ഞാൽ ഇപ്പം പോകുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും, അതിൻ്റെ ഉള്ളിലേക്ക് ആകെ പേഷ്യൻസിന് മാത്രമേ കയറ്റത്തുള്ളൂ, അല്ലാണ്ട് ആരെയും കയറ്റത്തില്ല. കൂടെ വരുന്നവരെയോ അല്ലെങ്കിൽ ആരെയും കയറ്റത്തില്ല, പേഷ്യൻസിന് മാത്രമേ കയറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അകത്തിരുന്നിട്ട് അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തൊന്നുമില്ല. കാരണം എന്താണ് കുറേ പ്രഗ്നൻസി ലേഡീസ് ഉണ്ട്, എന്നെപ്പോലത്തെ, എന്നെക്കാളും വയ്യാത്തവരുണ്ട്, എന്നെക്കാളും വയറുള്ളവരുണ്ട്, എന്നെക്കാളും വയറില്ലാത്തവരുണ്ട്, അങ്ങനെയൊക്കെ പല പല സിറ്റുവേഷനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേറെ ആരും എടുക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ സ്കാനിങ് ആ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടറൊന്നും പറഞ്ഞൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ട് 5-ാം മാസം ആയോ എന്ന് വരെ എനിക്ക് ഡൗട്ടാണെന്നുള്ളത്. 18 വീക്കാണ് സ്കാനിങ്ങിലുണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് കറക്റ്റായിട്ടുള്ളത്, 18 വീക്കാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു അനോമലി സ്കാൻ എനിക്ക് വേറെ നമ്മളൊരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അനോമലി സ്കാന് 18-ാം ആഴ്ച മുതൽ ചെയ്യാം, അങ്ങനെ എന്തോ സംഭവം മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ആണ് ഡോക്ടറും പറഞ്ഞിട്ടുണ്ടാവുക, അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ എന്തായിരുന്നു, ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെന്താണ്, അനക്കം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അനക്കമൊക്കെ കിട്ടുന്നുണ്ട്, അത് ചെറുതായിട്ട് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു വൈബ്രേഷൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെന്താണ്, പിന്നെ നമ്മൾ കിടത്തിയിട്ട് നമ്മളെ വയറൊക്കെ ഇങ്ങനെ ഇതൊക്കെ ആക്കിയിട്ട് പരിശോധിക്കുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഡോക്ടർ പരിശോധിച്ചു. അതിനുശേഷം കുറേ ഇനി നെക്സ്റ്റ് ചെല്ലേണ്ടത് ജാനുവരി ഫസ്റ്റ് വീക്കിലാണ്. അപ്പോൾ അന്ന് ചെല്ലുമ്പോഴത്തേക്കാണ് മറ്റേ നമ്മൾ എന്താ മറ്റേ സംഭവം ഉണ്ടല്ലോ, എന്താണ് മറ്റേ വെള്ളം കുടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യുമല്ലോ, അങ്ങനെ സംഭവങ്ങൾ. പിന്നെ ഒന്നും കൂടെ ഒന്ന് ഷുഗർ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ആ ഗ്ലൂക്കോസ് കേട്ടോ, ഗ്ലൂക്കോസ് കുടിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് പോകുമ്പോഴത്തേക്ക് ചെയ്യണം. വേറെ സ്കാനിങ് ഒന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു, ഇല്ല സ്കാനിങ് ഒന്നുമില്ല. ആകെ ഈ ഒരു ടെസ്റ്റ് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ 100 രൂപയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റേ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നിരുന്നപ്പോഴത്തേക്കാണ് വിഷ്ണു അവിടെ ഉണ്ടായിരുന്നില്ല. വിഷ്ണു വേറെ ഏതൊരു പയ്യനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്കാണ് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ചെന്നിരുന്നത്. അപ്പോൾ ചെന്നിരുന്നിട്ട് കൈ നീട്ടിയപ്പോഴാണ് എനിക്ക് ഡൗട്ട്, ഇനി ഗൂഗിൾ പേ ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ കൈ നീട്ടി അവർ മറ്റേ നീഡിൽ കൊടുത്തപ്പോഴാണ് ഞാൻ ചോദിച്ചത് ഗൂഗിൾ പേ ഉണ്ടോയെന്ന്. അപ്പോഴത്തേ അവർ ഗൂഗിൾ പേ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും എല്ലാം എടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു കുത്തിക്കൊള്ളാൻ പറ, ഹസ്ബൻഡ് ഇപ്പോൾ വരും, വന്നിട്ട് മേടിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ്റെ കയ്യിലും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പരിചയമുള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനും വിഷ്ണുവും പുറത്ത് അവർ രണ്ടുപേരും ഒരുമിച്ചാണ് നിന്നത്. പുള്ളിക്കാരൻ്റെ വൈഫും ഞാനും അകത്ത് ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പുള്ളിക്കാരിയുടെ കയ്യിൽ 100 രൂപ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അവളുടെ നിന്ന് പോയി 100 രൂപ മേടിച്ചിട്ട് വന്നിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് പുള്ളിക്കാരന്. അങ്ങനെയായിരുന്നു. അല്ലാണ്ട് എൻ്റെ കയ്യിലും ഇല്ലായിരുന്നു, അവൻ്റെ കയ്യിലും ഇല്ലായിരുന്നു. കാരണം നമുക്കങ്ങനെ കയ്യിലങ്ങനെ പൈസ നമ്മൾ അങ്ങനെ കൊണ്ട് നടക്കത്തില്ല. ഇപ്പോൾ എനിക്കായാലും നമ്മളെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത് ഗൂഗിൾ പേ വഴിയല്ല. നമുക്കാരും അങ്ങനെ വല്ലപ്പോഴും നമ്മളെ കസ്റ്റമേഴ്സൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കൊക്കെ നമ്മുടെ കയ്യിൽ തരുമെന്നല്ലാണ്ട് എൻ്റെ കയ്യിലങ്ങനെ ക്യാഷ് ഉണ്ടാവാറില്ല. ഗൂഗിൾ പേ അക്കൗണ്ട് ട്രാൻസാക്ഷൻ അങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പോൾ അങ്ങനെയായിരുന്നു. അതായിരുന്നു ആ 100 രൂപയുടെ കാര്യം കേട്ടോ. അത് ഞാൻ പറയാതെ പോയി പിന്നെ നിങ്ങൾക്ക് ഡൗട്ടായിരിക്കും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതായിരുന്നു. പിന്നെ വേറെ ഒരു കുഴപ്പമില്ല. നിലവിൽ ഇപ്പം അഞ്ചാം മാസമായി. അഞ്ചാം മാസം ഫസ്റ്റ് വീക്കല്ലേ, ഫസ്റ്റ് വീക്കോ സെക്കൻഡ് വീക്കോ, എന്തായാലും അഞ്ചാം മാസമായി. അപ്പോൾ എന്തായാലും നിലവിൽ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ എനിക്ക് തരുന്ന ടാബ്ലറ്റ്സ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ടാബ്ലറ്റ്സ്, എന്നാലും ഞാൻ ടാബ്ലറ്റൊക്കെ കഴിക്കുന്നുണ്ട്. കാരണം കുത്തിവയ്പ്പ് കിട്ടിയാലും സാരമില്ല, ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഞ്ചക്ഷൻ ഓക്കെയാണ്, ടാബ്ലറ്റും മരുന്നും കഴിക്കുകയില്ല. എന്നെപ്പോലെ തന്നെയാണ് ദേവുട്ടി. അവളും ഈ മരുന്നോ ഗുളിയോ അങ്ങനെ ഒന്നും കഴിക്കത്തൂല. കാരണം പനി വന്നാലും അവളിപ്പോൾ ഒന്നും കഴിക്കൂല. പനി വന്നിട്ട് അങ്ങ് പനിച്ചിട്ട് അങ്ങ് പോകും. താനേ പോകുമ്പോഴത്തേക്കാണ് എന്താണ് അവൾ ഓക്കെ ആവണത്. അങ്ങനെയാണ്. അല്ലാതെ മരുന്നൊന്നും അവൾ കഴിക്കത്തൂല. പിന്നെ നമുക്കങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ പനി വന്നിട്ടുമില്ല, ഭയങ്കര ഓവറായിട്ടുള്ള അങ്ങനെ പനിയൊന്നും വന്നിട്ടുമില്ല. അഡ്മിറ്റ് ആക്കേണ്ട അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അങ്ങനെ ഒരു പനിയൊന്നും ഇതുമായിട്ട് വന്നിട്ടില്ല. Thank God, ഇനിയും വരാതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ ഇങ്ങനെ സംസാരിക്കുമ്പോഴേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേറെ അന്ന് ഞാനങ്ങനെ ഹോസ്പിറ്റലിൽ പോകും, ബാക്കി ഡീറ്റെയിലൊക്കെ ഞാൻ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറേ പേരിങ്ങനെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അന്ന് തന്നെ വെള്ളിയാഴ്ച എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ എന്തായി ചേച്ചി, ഡോക്ടർ എന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമില്ല. മെസ്സേജ് അയച്ചവർക്കൊക്കെ ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുത്തു, ഇവിടെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി എന്തായാലും ഉള്ള ടാബ്ലറ്റ്സൊക്കെ കഴിച്ച് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരുന്നാൽ മാത്രം മതി. റെസ്റ്റ് പിന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതായിട്ടുള്ള ജോലി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും അതൊക്കെ നോക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പം റെസ്റ്റും ജോലിയും ബാക്കി കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുമെന്നാണ് എൻ്റെ ഒരിത്. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് മന്ത് ജനുവരി ഫസ്റ്റ് വീക്കിൽ പോകുമ്പോഴത്തേക്ക് ബാക്കി ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും പോകണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ പേര് അവിടെ വെച്ച് കണ്ടു എന്നുള്ളത്, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുന്ന കുറേ പേരെ കണ്ടായിരുന്നു. പിന്നെ കണ്ടിട്ടും ഡൗട്ട് അടിച്ചിട്ട് സംസാരിക്കാതെ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് SITയിൽ ഇന്ന ഡേ വന്നിരുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അവിടുത്തെ സ്റ്റാഫുകളും വന്ന് സംസാരിച്ചു കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായി. എവിടേക്കൊക്കെയോ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളെയൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് അറിയുമ്പോഴത്തേക്ക് സന്തോഷമുണ്ട്. കാരണം ഫസ്റ്റ് ഡെലിവറിയുടെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ്, അല്ലെങ്കിൽ ആ ഒരു സമയം തൊട്ടിട്ടാണ് നമുക്ക് കുറച്ചും കൂടെ നമ്മളൊന്ന് ഫേമസ് ആയി തുടങ്ങിയത്. ഇപ്പം നിങ്ങൾക്ക് അറിയാമായിരിക്കും നമ്മളെ ടിക്ടോക്ക് ആ ഒരു സമയത്ത് നമ്മൾ SITയിലൊക്കെ കിടക്കുന്ന, നമ്മളല്ല ഞാൻ SITയിലൊക്കെ കിടക്കുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ ടിക്ടോക്കിൽ വീഡിയോ, യൂട്യൂബല്ല ടിക്ടോക്കിൽ വീഡിയോ ഇട്ടിട്ടൊക്കെയാണ് നമ്മൾ കുറേ പേര് ആ റീലെന്നല്ല നമ്മളതിൻ്റെ പറയുന്നത്, ഓക്കെ റീല്, ആ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മളാ കുറേ പേര് എന്താണ് തിരിച്ചറിഞ്ഞൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇപ്പോഴതുപോലെ തന്നെ കുറേ പേര് കാണുമ്പോഴത്തേക്ക് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോവുക കേട്ടോ. അപ്പോൾ എന്തായാലും നിലവിൽ കുഴപ്പങ്ങൾ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ലതുപോലെ തന്നെ ഞാൻ ഹെൽത്തി ആയിട്ട് നല്ല വണ്ണമൊക്കെ വെച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കയ്യൊക്കെ അഴയ്ക്കുന്നു, ശ്വാസം മുട്ടുന്നു കേട്ടോ. ഒന്നാമത്തേത് ഞാൻ നമ്മളത് ഡ്രസ്സിൻ്റെ റൂമിലാണ് ഇരുന്നിട്ട് വോയിസ് ഓവർ ചെയ്യണം. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ദേ നല്ല ഒരു അടഞ്ഞു മൂടിയ ഒരു ഇതാണ്. അപ്പം നമുക്ക് വോയിസ് ഓവർ ചെയ്യാൻ നല്ല ഇതാണ്. പുറത്തൊക്കെ ടിവിയുടെ അതിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ സൗണ്ടൊന്നുമില്ല, നല്ല ഇതാണ്. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ഞാൻ മിക്കപ്പോഴും വോയിസ് ഓവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് അതേ കൂളറൊക്കെ ഉണ്ട്. പക്ഷേ കൂളർ ഇടാനോ അല്ലെങ്കിൽ ഒന്നിനും പറ്റത്തില്ല. ഫാൻ എടുത്ത് വയ്ക്കാം, കൂളർ വേണമെങ്കിൽ ഓണാക്കാം, പക്ഷെ ഒന്നും പറ്റത്തില്ല. എങ്കിൽ അതിൻ്റെ സൗണ്ട് കേൾക്കത്തില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോഴത്തേക്ക് ബൈ.